നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ e n nandakumarാണ്. ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് തടവിലാക്കിയ മലയാളി കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഘോരഘോരം പ്രസംഗിക്കുകയും മുതലക്കണ്ണീർ ഒഴുകുകയും ചെയ്ത് ഭരത്ചന്ദ്രൻ I P S കളിക്കുന്ന രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസിനെ സാർ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തടവിലാക്കപ്പെട്ട ഭരണഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ഔദാര്യമല്ല, ഉത്തരവാദിത്തമാണെന്നൊക്കെയാണ് നമ്മുടെ എം പിയുടെ പറച്ചിൽ. സാർ, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയില്ലേ ഇതൊക്കെ വെറും പൊറാട്ട് നാടകങ്ങളാണെന്നുള്ളത്? അതവിടെ നിൽക്കട്ടെ, ഈ വിഷയത്തിൽ എന്താണ് സാറിൻ്റെ നിഗമനം? ഇതൊക്കെയാണോ ശരിക്കും യാഥാർത്ഥ്യം? എന്താണ് ഇതിൽ സാറിൻ്റെ ഒരു നിഗമനം?
സി പി എമ്മിന്റെ രാജ്യസഭയിലെ പ്രതിനിധിയായിട്ടുള്ള ജോൺ ബ്രിട്ടാസിന്റെ അദ്ദേഹം വളരെ എനിക്ക് വളരെ എന്തൊരു ഗദ്ഗത കണ്ഠനായിട്ടാണ് അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതെന്ന് അറിയാമോ? കാരണം ഇവർ സന്യാസിനിമാരല്ലേ, ഇവർക്കെതിരെ ഇത്തരം നടപടികളെടുക്കാമോ, അവർ എട്ടൊമ്പത് ദിവസമായിട്ട് ജയിലിലല്ലേ, അവരെന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മളതിന് ഗൗരവമായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ, ഇത്യാദി വിഷയങ്ങളാണ് രാജ്യസഭയിലെ സി പി എമ്മിന്റെ പ്രതിനിധിയായിരിക്കുന്ന ജോൺ ബ്രിട്ടാസ് അവതരിപ്പിക്കുന്നത്. എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നത്, ഇനി ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന്റെ പ്രസ്താവന സ്വാഗതം ചെയ്യുകയാണ്. കാരണം സന്യാസിനിമാർക്കെതിരായിട്ട്, അമ്മമാർക്കെതിരായിട്ട്, സിസ്റ്റേഴ്സിനെതിരായിട്ട് ചില നിയമ നടപടികൾ വരുന്ന സമയത്ത് അതിനെതിരായിക്കൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുവാനായിട്ടുള്ള ജോൺ ബ്രിട്ടാസിന്റെ താല്പര്യം ആത്മാർത്ഥതയുള്ളതാണ് നമ്മൾ സ്വാഗതം ചെയ്തതിനും. പക്ഷെ ഇതിനകത്ത് യാതൊരു ആത്മാർത്ഥതയില്ല എന്ന് മാത്രമല്ല, ജോൺ ബ്രിട്ടാസിന്റെ പാരമ്പര്യം ക്രൈസ്തവ ഭീകരതയുടെ കൂടെ നിൽക്കലാണ്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാലേ, മാതാ അമൃതാനന്ദമയിക്കെതിരായിട്ട് വിദേശ വനിത ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അമ്മയ്ക്കെതിരായിട്ട് ഭയങ്കര കടുത്ത ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ആദ്യം ഏറ്റുപിടിച്ച ആള് ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ക്രൈസ്തവ വർഗീയവാദിയാണ്. ഈ മനുഷ്യനെ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്തതിന് ശേഷം ഇയാൾ കൈരളി ചാനലിന് പണം മുടക്കിക്കൊണ്ട് വിദേശ രാജ്യത്ത് പോയിട്ട് അമ്മയ്ക്കെതിരായിട്ടുള്ള ഈ വിദേശ വനിതയുടെ ഇന്റർവ്യൂ എടുത്ത് ആ ഇന്റർവ്യൂ ലൈവായിട്ട് അയാൾ കൈരളി ചാനൽ പ്രദർശിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, അയാൾ അതിൽ അമ്മയ്ക്കെതിരായി ഉന്നയിക്കുന്ന ആരോപണം, അമ്മയെക്കുറിച്ച് അയാൾ നടത്തുന്ന പദപ്രയോഗം കടപ്പുറം സുധാമണി എന്നാണ്. എന്ന് വെച്ചാൽ പാവപ്പെട്ട സാധാരണക്കാരായിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളായിരിക്കുന്ന ഉള്ള കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന മാതാ അമൃതാനന്ദമയി എന്ന് പറയുന്ന ലോക ആരാധ്യയായ വന്ദനീയായിരിക്കുന്ന അമ്മയ്ക്ക് എന്താണ് സന്യാസിനിയാകാനുള്ള യോഗ യോഗ്യത എന്ന് ചോദിച്ച ആളാണ് ജോൺ ബ്രിട്ടാസ്. കാരണം ജോൺ ബ്രിട്ടാസിന് ജോൺ ബ്രിട്ടാസിന്റെ ധാരണയില് വരേണ്യവർഗത്തിൽപ്പെട്ടവരല്ലാത്തവര് ആര് സന്യാസിമാരാവുന്ന ഇഷ്ടമല്ല. കാരണം അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സ്ഥിതിയെന്നാ അദ്ദേഹം ധരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിനകത്ത് എത്ര വനിതകളുണ്ടെന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്, എത്ര പിന്നാക്കക്കാരുണ്ടെന്ന് പരിശോധിക്കേണ്ടതാണ്, എത്ര ദളിതന്മാരുണ്ടെന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം അവിടെ മുഴുവൻ വരേണ്യവർഗത്തിന് പതിച്ചു കൊടുത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിന്റെ പ്രതിനിധിയായിരിക്കുന്ന ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന പഴയകാല മാധ്യമ പ്രവർത്തകൻ കൈരളി ചാനലിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിയ പൊടിച്ചുകൊണ്ടാണ് അദ്ദേഹം വിദേശ രാജ്യത്ത് പോയിട്ട് അമ്മയ്ക്കെതിരായിട്ട് പ്രചരണം നടത്തുകയും അമ്മയ്ക്കെതിരായിട്ട് ഇന്റർവ്യൂ നടത്തുകയും ആ ഇന്റർവ്യൂ സ്വന്തം ചാനൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് അമ്മയ്ക്കെതിരായിട്ടുള്ള വലിയ പ്രചരണം നടത്തുകയും ചെയ്തത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കാര്യം കമ്മ്യൂണിസ്റ്റുകാരന്റെ പലപ്പോഴും സ്വഭാവം പലപ്പോഴും അമ്മയ്ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളാണ്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞല്ലോ. ടി കെ ഹംസ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ മലപ്പുറം ജില്ലയുടെ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. പിന്നെ പിൽക്കാലത്ത് അയാൾ കാലുമാറിയിട്ട് സി പി എമ്മിലായി. സത്യത്തിൽ ടി കെ ഹംസ കേരളത്തിന്റെ അസംബ്ലിയില് അമ്മയ്ക്കെതിരായിട്ട് നടത്തുന്ന പ്രയോഗങ്ങള് സിൽക്ക് സ്മിതയോടാണ് അയാൾ അമ്മയെ ഉപമിക്കുന്നത്. അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. ആളുകളെ ആളുകളുടെ കണ്ണീരൊപ്പുന്ന കാണുന്ന സമയത്ത് ടി കെ ഹംസയ്ക്ക് സഹിക്കുന്നില്ല പോലും. എന്താ കാരണം? ടി കെ ഹംസയുടെ തീവ്രവാദ പ്രസ്ഥാനത്തില് അവിടെ സാധാരണ സ്ത്രീകൾക്ക് വസ്ത്രം പോലും ധരിക്കാൻ സ്വാതന്ത്ര്യമില്ല. മൂടുപടം ഇട്ടുകൊണ്ട് ആളുകൾ പുറത്തേക്കിറങ്ങി നടക്കുന്ന മലപ്പുറം ജില്ലയുടെ പ്രതിനിധിയായിരിക്കുന്ന ടി കെ ഹംസ, ഹംസയ്ക്ക് താല്പര്യം കൂടുതൽ ഈ തരം മൂടുപടമിട്ട ആളുകളെയാണ് താല്പര്യം. ചില പട്ടണത്തിൽ ഭൂതങ്ങളെ. ഇവരെ താല്പര്യമുള്ളതിന്റെ പേരിലാണ് അമ്മയെ പോലെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന, കഷ്ടപ്പെടുന്നവനെ സ്നേഹിക്കുന്ന, അവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന, അവർ ആയുരാരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്ന, അവർ ആത്മീയ ഉന്നതിയിൽ നേതൃത്വം കൊടുക്കുന്ന മാതാ അമൃതാനന്ദമയിയെ സിൽക്ക് സ്മിത എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് തീവ്രവാദ പ്രസ്ഥാന ബന്ധങ്ങൾ ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ടി കെ ഹംസ, അയക്ക് യാതൊരു മടിയുണ്ടായിരുന്നില്ല. അപ്പൊ ഹംസയാണെങ്കിലും ഈ പറയുന്ന ബ്രിട്ടാസ് ആണെങ്കിലൊക്കെ ചെയ്യുന്നത് ഹൈന്ദവ ആളുകൾക്കെതിരായിട്ട്, ഹൈന്ദവ സന്യാസി ശ്രേഷ്ഠന്മാർക്കെതിരായിട്ട് അവർക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കും. മറിച്ച് സ്വന്തം മതവിഭാഗത്തിലെ ആർക്കെങ്കിലും എതിരായിട്ട് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നാലേ, ഇപ്പൊ നമുക്കറിയാലോ ഛത്തീസ്ഗഡിലെ പ്രശ്നം എന്താ ഉണ്ടായത്? ഛത്തീസ്ഗഡില് മത നിർബന്ധ മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുത്ത കുട്ടികൾ ആധാർ കാർഡില്ലാതെ കണ്ട് സഞ്ചരിപ്പിക്കാൻ പരിശ്രമിച്ച, അതേപോലെ തന്നെ ബാലവേലയ്ക്ക് വേണ്ടി കുട്ടികളെ കൊണ്ടുപോയ ആളുകളെ തെറ്റാണെന്ന് അവിടുത്തെ പോലീസ് പറഞ്ഞു, കോടതി പറഞ്ഞു. അവര് ജയിലിലടച്ചു. ഒമ്പത് ദിവസക്കാരെ ജയിലിലായി. ഒമ്പത് ദിവസക്കാരെ ജയിലിലായ സമയത്ത് ജോൺ ബ്രിട്ടാസിന്റെ കുരുപൊട്ടി എന്നുള്ളത് പറയുന്നതാണ് സത്യത്തിൽ സംഭവിച്ചത്. അതേപോലെ തന്നെയാണ് ടി കെ ഹംസയെ സംബന്ധിച്ചും. ഇവർക്കൊക്കെ ഇവരുടെ മതത്തിന്റെ അധിപന്മാർക്കെതിരായിട്ട് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ പറയുന്ന വാദോരാതെ കണ്ട് സംസാരിക്കുന്ന ഇവരാരും ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്ക് ഭാരതത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിന്റെ എൺപത് ശതമാനത്തിലധികം വരുന്ന ഹൈന്ദവരുടെ അവരെയാണ് നിർബന്ധ മതപരിവർത്തനം ശ്രമിക്കുന്നത്. ഞാൻ പറയട്ടെ, ജോൺ ബ്രിട്ടാസിന് ഈ പറയുന്ന കന്യാസ്ത്രീകളോടൊന്ന് പറഞ്ഞുകൂടെ, നിങ്ങൾ പോയിട്ട് ഇസ്ലാമിക കേന്ദ്രങ്ങളിൽ പോയിട്ട് അവരെ സഹായിക്കാൻ നോക്ക്. ടി കെ ഹംസയുടെ നാട്ടില് കടുത്ത ദാരിദ്ര്യമാണ്, അവരെ ഒന്ന് സംരക്ഷിക്കേണ്ടതല്ലേ? അവർ മുസ്ലിം സമുദായത്തിൽ ജനിച്ചു എന്നുള്ളതല്ലേ തകരാറ്? അവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ മാത്രം കൈപ്പറ്റിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പരാധീനതകളുണ്ട്. അവര് സംരക്ഷിക്കാൻ വേണ്ടി പോകണമെന്ന് ഈ പറയുന്ന കന്യാസ്ത്രീകളെ ഉപദേശിക്കേണ്ട john Brittas പറയുന്നത്, അയാൾ ആ സമയത്ത് പറയുന്നത്, ഇവര് സന്യാസിമാരല്ലേ, ഇവർക്ക് ബാലവേല ചെയ്യിക്കാനുള്ള അധികാരമില്ലേ, ഇവർക്ക് കുട്ടികളെ ആധാർ കാർഡില്ലാതെ കണ്ട് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യമില്ലേ, ഇവർക്ക് ആളുകൾ നിർബന്ധമായിട്ട് സോപ്പും ചീപ്പും കണ്ണാടിയും കൊടുത്തുകൊണ്ട് മതപരിവർത്തനം നടത്താനുള്ള അധികാരമില്ലേ എന്നൊക്കെയാണ് john Brittas ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങളെല്ലാം ഒരു രാഷ്ട്രീയപരമായിരിക്കുന്ന പാപ്പരത്വത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങളാണ്. ഇത് നമുക്ക് ചിലപ്പോൾ തോന്നാം, ഇത്തരം ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരു അമ്പത് കൊല്ലത്തെ കാലങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഭാരതത്തിലെ കേരളത്തിലെ ഹിന്ദുക്കള് രണ്ട് കൈയും കെട്ടിക്കൊണ്ട് ഇവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നുകൊണ്ട് ഇവർ ഇവർ പറയുന്ന വാദമുഖങ്ങളെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന പ്രകൃതമായിരുന്നെങ്കിൽ ഇന്ന് ഹിന്ദുവിന്റെ കാലം മാറി ബ്രിട്ടാസേ, ഇന്ന് ഹിന്ദുവിന്റെ സ്ഥിതി മാറി. ഇന്ന് അങ്ങനെയല്ല കേരളത്തിലെ ഹിന്ദുക്കള്, ഇന്ന് ഭാരതത്തിലെ ഹിന്ദുക്കൾ അങ്ങനെയല്ല. അവരത് ശക്തമായ രീതിയിൽ താങ്കളോട് പ്രതികരിക്കും. താങ്കൾക്ക് പാർലമെന്റിന്റെ ഔദാര്യങ്ങൾ പറ്റിക്കൊണ്ടാണ് താങ്കൾ പാർലമെന്റിൽ സംസാരിക്കുന്നത്. താങ്കൾ പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ താങ്കൾക്ക് അവിടെ പരിരക്ഷകളൊക്കെ താങ്കൾക്കുണ്ടാവും. ഈ പറയുന്ന ഒരു പരിരക്ഷയും ഇല്ലാതെ കണ്ട് ഹൈന്ദവ പ്രസ്ഥാനത്തിന്റെ ആളുകള് നിസ്സങ്കോചം താങ്കളെ പോലെയുള്ള ഹിന്ദു വിരുദ്ധരായിരിക്കുന്ന ആളുകളെ, ക്രൈസ്തവ പക്ഷപാതികളായിരിക്കുന്ന ആളുകളെ നിങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ആദർശത്തിന്റെ അടിസ്ഥാനത്തിലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നേരിടുവാനുള്ള ശക്തിയും ശേഷിയും കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ട് എന്നുള്ള വസ്തുത ഈ പറയുന്ന എന്ന ആളുകള് ഇവരെല്ലാം ജോൺ ബ്രിട്ടാസും ടി കെ ഹംസയെ പോലുള്ള ആളുകൾ മനസ്സിലാക്കുന്ന വസ്തു നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 ശരിയാണ്. എന്തായാലും തടവിലാക്കപ്പെട്ട ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി കരഞ്ഞവരിൽ എത്ര പേർ തഞ്ചാവൂരിലെ ത്രിഭുവന ഗ്രാമത്തിലെ രാമലിംഗത്തിന് വേണ്ടി കരഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ കണ്ടതാണ്. മഹാരാഷ്ട്രയിലെ പൽഗാറിൽ വെച്ച് സന്യാസിമാരെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നവരാണെന്നും പറഞ്ഞ് തല്ലിക്കൊന്നപ്പോഴും അമർനാഥിലേക്കുള്ള തീർത്ഥാടകരെ വെടിവെച്ച് കൊന്നപ്പോഴും ഞെട്ടാത്ത മതേതരന്മാർ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ നിയമലംഘനം നടത്തിയെന്ന കാരണത്താൽ തടവിലാക്കപ്പെട്ടതിൻ്റെ പേരിൽ മാത്രം ഞെട്ടിയെങ്കിൽ ഞെട്ടിയവന്മാരുടെ മതേതരത്വം തികച്ചും നാടകമാണെന്നറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. മാതാ അമൃതാനന്ദമയി ദേവിയെ കടപ്പുറം സുധാമണി എന്ന് പരിഹസിച്ച ബ്രിട്ടാസും സിൽക്ക് സ്മിതയോട് ഉപമിച്ച ടിക്കി ഹംസയും മതേതര നാടകമാണോ ഹിന്ദുക്കൾ വിശ്വസിക്കേണ്ടത് അല്ലെങ്കിൽ കാണേണ്ടത്? ഇവിടെയാണോ കന്യാസ്ത്രീമാർ സന്യാസിമാരിലെ ഇവർക്ക് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്ന ചോദ്യം. കർഷം, ഇനിയും ഇത് ഹിന്ദുക്കൾ ക്ഷമിക്കില്ല എന്ന ബോധം ഈ പറയുന്ന അഭിനവ മതേതരന്മാർക്ക് ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഉണ്ടാകണം. അതല്ല എങ്കിൽ അത് ഉണ്ടാക്കും. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദേട്ടാ നന്ദി.